ഇതേ ആരോപണവും പരാതിയും രണ്ടും രണ്ടാണ് നിഷാദെ. ആരോപണം എന്ന് പറയുന്നത് ഏത് രാഹുൽ ഗാന്ധിക്ക് ഉയർത്താൻ പറ്റുന്ന കാര്യമാണ്. എന്നാൽ പരാതി ഉണ്ടെങ്കിൽ ആ പരാതിക്ക് വേണ്ടി ഇവിടെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്, ഇവിടെ കോടതിയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. അതിനെ ഞാനായാലും നിങ്ങളായാലും അതാണ് ചെയ്യേണ്ടത്.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലേക്ക് പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലേക്ക് പരാതി കൊടുത്ത് നിഷ്കളങ്ക ബുദ്ധിയോടെ കാത്തിരുന്നാൽ കമ്മീഷൻ പരിശോധിച്ചെല്ലാം പുറത്തു വലിച്ചിട്ട് കളയുന്നുള്ള അവരുടെ കോൺഫിഡൻസ് പോയി കാണും.
അത് തെരഞ്ഞെടുപ്പ്
കാരണം അവർ കുറേ തെരഞ്ഞെടുപ്പ് കണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത് അതല്ല, ഒരു കമ്മീഷനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ചില ആശയക്കുഴപ്പങ്ങളുണ്ട്, ഞങ്ങൾക്ക് അതിൽ ഡിജിറ്റൽ പട്ടിക വേണം, ഡിജിറ്റൽ പട്ടിക കിട്ടിയാൽ വേഗത്തിൽ നിമിഷാർദ്ധം കൊണ്ട് പരിശോധന നടത്താൻ കഴിയും, ഡിജിറ്റൽ പട്ടിക വേണമെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഇന്ത്യ എന്ന ആത്മവിശ്വാസം കൊള്ളുന്നവർ കൊടുക്കണ്ടേ ഡിജിറ്റൽ ഇന്ത്യ ഈ പട്ടിക?
അല്ല, കമ്മീഷന്റെ വേണ്ടെന്നേ. ഇവിടെ ഈ നാട്ടിൽ ഈ നാട്ടിൽ കോടതിയില്ലേ സാർ? ഈ
അത് കൊടുക്കാതെ പേപ്പർ കൊടുക്കുകയാണ്, കെട്ടുകണക്കിന് പേപ്പർ, പരിശോധിച്ചാൽ തീരരുത് എന്ന പ്രത്യേക ബുദ്ധിയോടെ.
അല്ല, നിങ്ങൾ ഇ വി എമ്മിനെ E V M E V അല്ല ഇ വി എമ്മിനെ വിശ്വാസമില്ലാത്തവർക്ക് എന്തിനാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ വിശ്വാസമില്ലാത്തവർക്ക് എന്തിനാണപ്പം ഇലക്ട്രോണിക് ഡേറ്റ?
അതൊക്കെ എന്തിനാണ്? അല്ല, എല്ലാവർക്കും എല്ലാത്തിലും വിശ്വാസം ഉണ്ടാവണമെന്ന് വാശി പിടിക്കരുത്.
ഇലക്ട്രോണിക്സിനെ വിശ്വാസം, നിങ്ങൾക്ക് ടെക്നോളജിയെ വിശ്വാസമില്ല.
ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാവും, അവിശ്വാസം ഉണ്ടാവും, അത് പരിഹരിക്കാനാണ് ഇവിടെ അതോറിറ്റീസ് ഉള്ളത്, അല്ലേ?
ആ ആ വേണ്ട, അതുകൊണ്ടാ പറഞ്ഞ ഏറ്റവും വിശ്വാസം, അതായത് പേപ്പർ ബാലറ്റ് വേണമെന്നുള്ള ഒന്നും അല്ലല്ല അല്ല
അല്ല, അതിന് പരിഹരിക്കണോ അതോറിറ്റി? ഒരാൾക്ക് വിശ്വാസം, കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിക്ക് ഒരു കാര്യത്തിൽ വിശ്വാസമില്ല എങ്കിൽ അത് പരിഗണിക്കുക ബി ജെ പിയോടല്ലല്ലോ ചോദിക്കുന്നത്, ചോദിക്കുന്ന കമ്മീഷനോടല്ലേ? നമ്മൾ ശമ്പളം കൊടുത്ത് നടത്തുന്ന കമ്മീഷനോടല്ലേ ചോദിക്കുന്നത്, എനിക്ക് ഈ പ്രോസസ്സിൽ വിശ്വാസക്കുറവുണ്ട്, അത് പരിഹരിച്ചു തരണം, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രോസസ്സിൽ വിശ്വാസക്കുറവുള്ളത് കൊണ്ട് എനിക്ക് ആ ഡിജിറ്റൽ പട്ടിക ഒന്ന് വേണം എന്ന് ആവശ്യപ്പെടുകയല്ലേ?
അല്ല പേ ആ
ബി ജെ പി ഓഫീസിൽ പോയി ചോദിക്കുകയല്ലോ. അപ്പൊ തരാനുള്ള ബാധ്യത കമ്മീഷൻ, പക്ഷെ തരില്ല, തരില്ല.
പേ അതായത് പേപ്പർ
കാരണം എന്താണ്? പരിശോധിച്ച് സത്യം ബോധ്യപ്പെടരുത് എന്ന് നിർബന്ധ ബുദ്ധി ഉള്ളതുപോലെ.
ആ പേപ്പർ ബാലറ്റിൽ വിശ്വാസമില്ല, പേപ്പർ ബാലറ്റ് മതി എന്നുള്ളവന് പേപ്പർ അങ്ങോട്ട് കൊടുത്തു. എന്തേ പേപ്പറിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലേ?
അല്ല, കമ്മീഷന്റെ വിശ്വാസം ഡിജിറ്റലല്ലേ?
ഇവർക്ക് ഇത്ര വലിയ ഹ്യൂജ് സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ.
അല്ല, കമ്മീഷന്റെ വിശ്വാസം ഡിജിറ്റലല്ലേ? കമ്മീഷന്റെ വിശ്വാസം ഡിജിറ്റലല്ലേ?
അല്ല അല്ല ഡിജിറ്റൽ അല്ല, കമ്മീഷന്റെ വിശ്വാസം അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് കമ്മീഷന് വിശ്വാസമില്ലല്ലോ.
അല്ല, രാഹുൽ ഗാന്ധിയുടെ വിശ്വാസത്തിനാണോ വില?
ഇവിടുത്തെ കമ്മീഷൻ എന്ന് പറയുന്നത് ശരിയല്ലെന്നാണല്ലോ.
അല്ല, രാഹുൽ ഗാന്ധിയുടെ വിശ്വാസത്തിനാണോ വില? രാഹുൽ ഗാന്ധിയുടെ വിശ്വാസത്തെയാണോ കമ്മീഷൻ വാല്യൂ ചെയ്യുന്നത്, അതോ കമ്മീഷന്റെ നിലപാടിനെയോ?
രാഹുൽ രാഹുൽ അല്ല, ഇനിയിപ്പോ ഞാനതല്ല, ഞാൻ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞല്ല, ഞാൻ പറഞ്ഞ പേപ്പർ ബാലറ്റ് വേണമെന്ന് പറയുന്നവർക്ക് പേപ്പറിൽ മാത്രം വിശ്വാസമുള്ളവർ, ഹാർഡ് കോപ്പിയിൽ മാത്രം വിശ്വാസമുള്ളവർക്ക് ഹാർഡ് കോപ്പി കൊടുക്കുന്നതിന് എന്തിനാണ് ഈ വിഷമം?
അത് ഞാൻ എൻ്റെ കോർ പോയിന്റ് എന്താണെന്നറിയാമോ? താങ്കൾ പറഞ്ഞു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക, അല്ല അല്ല ഷാബു പറഞ്ഞു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം, അതിന്റെ സങ്കീർണത, വോട്ടർ പട്ടിക, ഡ്യൂപ്ലിക്കേഷന്റെ സാധ്യത, അതൊക്കെ നമ്മുടെ ചില ഡ്രോബാക്സ് ഉണ്ട്, അതിനെ നമ്മൾ അങ്ങനെ കാണണമെന്ന്. അങ്ങനെ ഡ്രോബാക്സ് ഉള്ളതാണെങ്കിൽ ആരും പർപ്പസ്ഫുള്ളി ചെയ്യുന്ന ഒന്നല്ലല്ലോ, അതാരും കണ്ടുപിടിക്കട്ടെ, നമുക്ക് തിരുത്താമെന്ന ഒരു പൊതുവായ നില എടുക്കുന്നതിന് എടുക്കണമല്ലോ. ഇതിൽ പക്ഷേ കമ്മീഷൻ ചിലത് മറച്ചു പിടിക്കുന്നു, അങ്ങനെ ആരും പരിശോധിക്കണ്ട, അങ്ങനെയെല്ലാം പെട്ടെന്ന് വേഗത്തിൽ പരിശോധിക്കണ്ട എന്ന നിർബന്ധ ബുദ്ധി കമ്മീഷൻ എന്തിനാണ്?
ആ
ഡ്രോബാക്സ് ഉള്ളതാണെങ്കിൽ നമുക്കെല്ലാം കൂടി പരിശോധിക്കാം, പക്ഷേ കമ്മീഷൻ അതിന് വഴങ്ങുന്നില്ല.
എന്ത് പെട്ടെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു, അവരാവശ്യപ്പെട്ടു, ആവശ്യപ്പെട്ടത് കൊടുത്തു.
ഇവിടെ കെ പി രാജേന്ദ്രൻ കൊടുക്കുന്ന പരാതി പരിഗണിക്കുന്നില്ല, അതെന്തിനാണ്? ആരെ സഹായിക്കാനാണ്? ആവശ്യപ്പെട്ടത് ഡിജിറ്റൽ പട്ടികയാണ്.
അല്ല, ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ട സാധനം രാഹുൽ ഗാന്ധിക്ക് കൊടുത്തല്ലോ.
C C T V visuals ആണ്. ആവശ്യപ്പെട്ടത് പട്ടിക, ഡിജിറ്റൽ പട്ടികയാണ്.
ആവശ്യപ്പെട്ട സാധനം ഹാർഡ് കോപ്പിയായി ഹാർഡ് കോപ്പിയായിട്ട് കൊടുത്തു, ഇലക്ട്രോണിക്കലി അല്ല, ഹാർഡ് കോപ്പിയായിട്ട് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തല്ലോ.
ഹാർഡ് കോപ്പി അല്ല ചോദിച്ചത്. ഹാർഡ് കോപ്പി അല്ല ചോദിച്ചത്.
ആ അത് മതിയല്ലോ.
ഹാർഡ് കോപ്പി അല്ല ചോദിച്ചത്.
അത് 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 പരിശോധിച്ചു. അദ്ദേഹം അദ്ദേഹം ചില മഹാസത്യങ്ങൾ കണ്ടെത്തി വലിയ ആറ്റം ബോംബെന്നും പറഞ്ഞുകൊണ്ട് ഇടുകയും ചെയ്തല്ലോ. പിന്നെന്താ പ്രശ്നം? എന്താ കാര്യം നടന്നില്ലേ?
അല്ല, കാര്യം കാര്യം നടന്നു, കാര്യം നടന്നു, കാര്യം നടന്നു,
ഇനി ഇലക്ട്രോണിക് പി ഡി എഫ് ആയാലെന്ത്, ഇലക്ട്രോണിക് ഡേറ്റ ആയാലെന്ത്, ഹാർഡ് കോപ്പി ആയാലെന്ത്, കാര്യം നടന്നല്ലോ.
കാര്യം നടന്നു.
ആ അത് മതി, അത് മതി.
ആളുകൾക്ക് കാര്യം മനസ്സിലായി, ആളുകൾക്ക് കാര്യം മനസ്സിലായല്ലോ.
ഇനിയിപ്പോൾ അതങ്ങോട്ട് വിട്.
ആളുകൾക്ക് കാര്യം മനസ്സിലാവുമ്പോഴാണ് തൃശ്ശൂരിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്.
ആ ആ ഓക്കെ. ഇനി ആ.